ഈ അടുത്ത് വളരെ ട്രെൻഡായ ഒരു ടോയാണ് Labubu. ഈ ഒരു Labubu ടോയ്ക്ക് ഏകദേശം ഒരു 5000 രൂപ പ്രൈസ് ഉണ്ട്. പല ഷേപ്പിലും കളറിലൊക്കെ ആയിട്ട് വരും. ഇത് കണ്ടപാട് നമ്മുടെ പിള്ളേരെല്ലാവരും കൂടി Labubu വാങ്ങിച്ചു തരുമോ, Labubu വാങ്ങിച്ചു തരുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് എവിടെ നിന്നെടുത്ത് വാങ്ങാനാണ്? അപ്പം ഞാൻ എന്റെ മോളോട് ലബൂബുവിന്റെ ഒരു പടം വരച്ചു തരാൻ പറഞ്ഞു. അത് ഞാനൊരു പേപ്പറിൽ ഒട്ടിച്ച് അത് സ്കെച്ച് ചെയ്തിട്ട് ഒരു കാർഡ്ബോർഡിന്റെ മുകളിലായിട്ട് ഒട്ടിച്ചു. എന്റെ കയ്യിലൊരു സഞ്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് ഈ ലബൂബുവിനെ എടുത്തു വെച്ചിട്ട് ആ ഒരു ബാഗിലേക്ക് നമ്മൾ ഇത് വരച്ചുണ്ടാക്കി. എന്നിട്ട് ഞാൻ ഫാബ്രിക് മാർക്കർ പിന്നെ ഫാബ്രിക് പെയിൻറ്റ് വെച്ചിട്ട് ആ ലബൂബുവിന് നമ്മൾ കളർ കൊടുത്തു. അങ്ങനെ കളർ കൊടുത്തിട്ട് അവൾ സ്കൂളിൽ പോയപ്പോൾ ഞാൻ വേറെ രണ്ട് ലബൂബുകളെ കൂടി വരച്ചുണ്ടാക്കി.
Labu labu labubu labubu labu labu labubu.
അങ്ങനെ ആ ടോട്ട് ബാഗിൽ ഞാൻ മൂന്ന് ലബൂബുകളെ വരച്ചുണ്ടാക്കി. അവൾ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അവളോട് തന്നെ ഒരു പ്രൊജക്റ്റ് പോലെ ഇത് പെയിൻറ്റ് ചെയ്ത് ഉണ്ടാക്കാൻ പറഞ്ഞു. ഭയങ്കര രസമായിരുന്നു. ഇത് പെയിൻറ്റ് ചെയ്യാൻ അവൾക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. കാരണം Labubu അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഈ Labubu ടോയിനെ ഈ ഒരു ടോട്ട് ബാഗിൽ പെയിൻറ്റ് ചെയ്യാനായിട്ട് വളരെ ഇൻട്രസ്റ്റോട് കൂടി ആൾ പെയിൻറ്റ് ചെയ്തെടുത്തു. അങ്ങനെ മൂന്ന് ലബൂബുവിന് നമ്മൾ പെയിൻറ്റ് കൊടുത്തിട്ട് ഹാർട്ടൊക്കെ വരച്ച് ആ Labubu എന്നൊക്കെ എഴുതി കഴിഞ്ഞപ്പോഴേക്കും ടോട്ട് ബാഗ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അവൾ സ്കൂളിൽ പോയപ്പോഴാണ് ഞാൻ ഈ ഹാർട്ടിന്റെ ഷേപ്പൊക്കെ വരച്ചുണ്ടാക്കിയത്. അങ്ങനെ ഫുൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവൾക്ക് തന്നെ കൊണ്ട് കാണിച്ചു കൊടുത്തു, ഇപ്പം നിനക്ക് Labubu കിട്ടിയില്ലേ ഇത്. Actually she was so happy.